ആദം അവന്റെ ശ്വാസം മടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട വേണ്ട, നിർത്തൂ. വാതിൽ വലിച്ചു തുറന്ന് അവളെ വിഴുങ്ങാനുള്ള പ്രേരണയെ ചെറുക്കുമ്പോൾ വിശപ്പ് അവനെ മാന്തിക്കീറി. ഒരു നിമിഷം അവൻ അവന്റെ ചിന്തയെ ആസ്വദിച്ചു. അവളുടെ രക്തം രുചിക്കാൻ അവൻ ആഗ്രഹിച്ചു. വളരെ ചൂടുള്ള, വളരെ സമ്പന്നമായ, വളരെ ശുദ്ധമായ രക്തം. സൂസന്റെ ശബ്ദം വിറച്ചു. അവൾ പുറത്തുനിന്ന് വാതിലിന്റെ പിടിയിൽ അമർത്തി നോക്കി. ആദം, നിനക്ക് എന്താണ് പറ്റിയത്? നീ വളരെ വിചിത്രമായിട്ടാണ് പെരുമാറുന്നത്. വീണ്ടും അജ്ഞാത ശബ്ദം മുഴങ്ങി. എടാ, ഇനി ഇത് വളരെ എളുപ്പമാണ്. അവൾ നിന്നെ വിശ്വസിക്കുന്നു. അത് ആദത്തിനെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നു. അവൻ അലറി, എന്നെ വെറുതെ വിട്. വാതിലിന്റെ അപ്പുറത്തു നിന്ന് അവളുടെ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുന്നത് അവന് കേൾക്കാൻ കഴിഞ്ഞു. ആശയക്കുഴപ്പത്തിലായ സൂസൻ വിക്കി, എന്ത്? ആദം കണ്ണുകൾ അടച്ചു. അവന്റെ ആ വന്യമായ ആഗ്രഹങ്ങളെ വിഴുങ്ങി. കഷ്ടപ്പെട്ട് അവൻ അവയെ അടിച്ചമർത്തി. പക്ഷേ അവന്റെ ശബ്ദത്തിലെ വിഷം അവന് മറക്കാൻ കഴിഞ്ഞില്ല. നീ കേട്ടില്ലെന്നുണ്ടോ? നിന്നോട് ഇപ്പൊ ഇവിടെ നിന്ന് പോവാനാണ് പറഞ്ഞത്. മുന്നിലെ വാതിൽ വലിച്ചു കീറി അവളുടെ നേർക്ക് ചാടി വീഴുന്നതിൽ നിന്ന് കഷ്ടിച്ച് സ്വയം തടഞ്ഞുകൊണ്ട് അവന്റെ നഖങ്ങൾ തറയിലാഴ്ന്നു. മുഷ്ടിയിലെ എല്ലുകൾ വെളുത്തു. ആ നിമിഷങ്ങൾ ഒരു യുഗം പോലെ തോന്നിച്ചതിനു ശേഷം ഇടനാഴിയിലൂടെ കാൽ പെരുമാറ്റം അകന്നു പോകുന്നത് ആദം കേട്ടു. അവളുടെ ഗന്ധം ഒരു ക്രൂരമായ പരിഹാസം പോലെ അവിടെ തങ്ങി നിന്നു. അവന്റെ ചെവികളിൽ പൾസ് ഇടിച്ചു കയറുകയും രക്തദാഹം അടങ്ങാതെ അവൻ അലറി വിളിച്ചപ്പോൾ അവന്റെ കാഴ്ച മങ്ങുകയും ചെയ്തു. വായിൽ വെള്ളമൂറുന്ന രീതിയിൽ രക്തത്തിന് വേണ്ടിയുള്ള അവന്റെ ആർത്തിയും വിശപ്പും വർദ്ധിച്ചു. അവൻ കിതച്ചുകൊണ്ട് ജനലിനടുത്ത് പോയി അത് തുറന്നു ശ്വാസം വലിച്ചു. എന്നാൽ പുറത്തെ ഗന്ധം അവന്റെ ഭ്രാന്തിനെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. തന്റെ വിശപ്പിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെന്ന് മനസ്സിലാക്കിയ അവൻ തന്റെ സുഹൃത്തുക്കളെ തന്നിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി മേൽക്കൂരയിലേക്ക് കയറാൻ തുടങ്ങി. അധികം താമസിയാതെ ആദമിന്റെ ചുറ്റും വൃത്തികെട്ട സ്ഥലങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ടു. ഓരോ കോണിലും വില കുറഞ്ഞ ബാറുകൾ, എല്ലാ സമയവും വഴക്കുകൾ. അവൻ തുറമുഖത്തിന് സമീപമുള്ള പട്ടണത്തിന്റെ പ്രാന്തപ്രദേശമായ ടോൾ ഡ്രംസ് എന്ന പ്രദേശത്തേക്ക് കറങ്ങി നടന്നിരുന്നു. അവന്റെ ഇന്ദ്രിയങ്ങൾ ഭ്രാന്തമായി സഞ്ചരിച്ചു. എല്ലായിടത്തും ഭക്ഷണമുണ്ടായിരുന്നു. വൃത്തികെട്ട തെരുവുകളിൽ അലഞ്ഞു തിരിയുന്ന മദ്യപരുടെയും ലഹരിക്ക് അടിമപ്പെട്ടവരുടെയും രക്തത്തിന്റെ മണം അവന് അനുഭവിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആദം ഒരു സ്ത്രീയുടെ നിലവിളി കേട്ടു. വേണ്ട! അവളുടെ ശബ്ദത്തിലെ ഭയവും ദുരിതവും അവന്റെ രക്തദാഹത്തെ അതിരുകടത്തി. അവന് സ്വയം തടയാൻ കഴിഞ്ഞില്ല. അവൻ ആ ശബ്ദം തേടി കുതിച്ചു. ആ സ്ത്രീയുടെ നിലവിളിയെ പിന്തുടർന്ന് അവനൊരു ഉപേക്ഷിക്കപ്പെട്ട ഗോഡൌണിലെത്തി. തകർന്ന ജനാലകൾക്കിടയിലൂടെ നിലാവെളിച്ചം അകത്തേക്ക് പ്രവേശിച്ചു. എന്നാൽ ഇരുട്ടിൽ കണ്ണ് കാണുന്നതുകൊണ്ട് ആദത്തിന് അതിന്റെ ആവശ്യമില്ലായിരുന്നു. മാസ്ക് ധരിച്ച് രണ്ടുപേർ നിലവിളിക്കുന്ന സ്ത്രീയുടെ കൈകളിൽ പിടിച്ചിരുന്നു. മൂന്നാമതൊരാൾ പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി അവളോട് പറഞ്ഞു, നീ എത്ര വേണമെങ്കിലും അലറിക്കോ, ആർക്കും കേൾക്കാൻ കഴിയില്ല. മൂന്നാമത്തെ മാസ്ക് ധരിച്ചയാൾ ഒരു കത്തിയെടുത്ത് സ്ത്രീയുടെ കഴുത്തിൽ വെച്ചു. നിനക്ക് തരാനുള്ള പണം കൊടുത്താൽ മതിയായിരുന്നു. ഇനി ഞങ്ങൾക്ക് പണം മറ്റൊരു രീതിയിൽ നേടേണ്ടി വരും. ഒരു തുള്ളി രക്തം വരുന്ന രീതിയിൽ അവൻ ആ ബ്ലേഡ് അവരുടെ ചർമ്മത്തിൽ അമർത്തി. പെട്ടെന്ന് ആദം വാമ്പയർ അവന്റെ ഭ്രാന്തിൽ മതിമറന്ന് തകർന്ന ജനലിലൂടെ അകത്തേക്ക് പാഞ്ഞു കയറി. മാസ്ക് ധരിച്ച ആളുകൾ അലറി, അതാരാ? എന്നാൽ അവർ വളരെ വൈകിയിരുന്നു. ആദം അവരെ തള്ളി മാറ്റി ഭയന്നുപോയ സ്ത്രീയുടെ കഴുത്തിൽ തന്റെ വായ അമർത്തി. അവളുടെ രക്തം അവന്റെ നാവിൽ തട്ടിയ ഉടൻ ശക്തിയുടെ ഒരു പ്രവാഹം ആദത്തിന്റെ സിരകളിലൂടെ പാഞ്ഞു. അവന്റെ വാമ്പയർ ഗുണങ്ങൾ, വാസനകൾ സടകുടഞ്ഞെഴുന്നേറ്റു. ഗുണ്ടകൾക്കെതിരെ ആദം ആഞ്ഞടിക്കാൻ തുടങ്ങി. അവന്റെ കത്തിമുന പോലെയുള്ള നഖങ്ങൾ അവരുടെ തൊണ്ടയിലൂടെ തുളച്ചു കയറി. രക്തം ആദത്തിന്റെ മുഖത്തേക്ക് തെറിപ്പിച്ചു. അപ്പോൾ ഒരു കഠിനമായ വേദന ആദത്തിന്റെ നെഞ്ചിൽ തുളച്ചു കയറി. അവൻ താഴേക്ക് നോക്കിയപ്പോൾ മൂന്നാമത്തെ മാസ്ക് ധരിച്ച മനുഷ്യന്റെ കത്തി, അല്ലെങ്കിൽ അതിന്റെ പിടി കണ്ടു. അതിന്റെ ബ്ലേഡ് ആദത്തിന്റെ ഹൃദയത്തിൽ ഉറച്ചു പോയിരുന്നു. ആ മനുഷ്യൻ പരിഹസിച്ചു. എന്നാൽ ആദം അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ബ്ലേഡ് വെള്ളി കൊണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. ആ മനുഷ്യന്റെ മുഖം ആത്മവിശ്വാസത്തിൽ നിന്ന് ഭയത്തിലേക്ക് മാറിയപ്പോൾ ആദം കത്തി നെഞ്ചിൽ നിന്ന് വലിച്ചൂരി. ശേഷം അതുപയോഗിച്ച് ആക്രമിച്ചവന്റെ കഴുത്തറുത്തു. വയറ് നിറയെ രക്തം കുടിച്ച ശേഷം ആദം മരിച്ച മനുഷ്യനെ മറ്റുള്ളവരുടെ അരികിലേക്ക് കൊണ്ടിട്ടു. തുടർന്ന് അവൻ ഭയന്ന് വിറച്ചു നിന്ന സ്ത്രീയുടെ നേർക്ക് തിരിഞ്ഞു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? അവൾ അവന്റെ നോട്ടം നേരിട്ടു. അവളുടെ ഭയം അപ്രത്യക്ഷമായി. അതിനു പകരം ഏതാണ്ട് ഒരു സോംബിക്ക് സമാനമായ ശാന്തത വന്നു. ഞാൻ ജാനറ്റ്. ആദം തലയാട്ടി. ഹലോ ജാനറ്റ്, ഞാനൊരു വാമ്പയർ ആണെന്ന് നിങ്ങൾക്കറിയാം. എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണം. ആ സ്ത്രീയുടെ മേൽ തനിക്കുള്ള അധികാരം അവന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അവൻ ആവശ്യപ്പെടുന്ന എന്തും അവൾ ചെയ്യും. ചോദ്യങ്ങളൊന്നുമില്ല. എനിക്ക് വേണ്ടി ഒഴിഞ്ഞ കുപ്പികൾ കണ്ടെത്തി തരണം. നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയൂ? ജാനറ്റ് ഒന്ന് ചിരിച്ചു. ഈ നിഗൂഢനായ മനുഷ്യന് ഉപകാരപ്പെട്ടതിൽ ജാനറ്റ് സന്തോഷത്തോടെ ചിരിച്ചു. അവൻ പോകുമ്പോഴേക്കും ആദം ആ ആളുകളുടെ രക്തം കൊണ്ട് നാലൊഴിഞ്ഞ കുപ്പികൾ നിറച്ചിരുന്നു. കണ്ടതെല്ലാം മറയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ അവൻ ജാനറ്റിന് നൽകിയിരുന്നു. അക്കാദമിയിൽ തിരിച്ചെത്തിയ ശേഷം ആദം രസതന്ത്ര വിഭാഗത്തിലെ കെട്ടിടത്തിൽ പോയി സപ്ലൈ ക്ലോസറ്റിൽ നിന്ന് ഗ്ലാസ് കുപ്പികൾ മോഷ്ടിച്ചു. ശേഷം ശേഖരിച്ച രക്തം അതിൽ പങ്കുവച്ചു. തന്റെ ആസക്തികളെ കുറച്ചു കാലത്തേക്ക് അകറ്റി നിർത്താൻ ആവശ്യത്തിന് രക്തം അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അക്കാദമിയിലെ അടുത്ത കുറച്ച് ദിവസങ്ങൾ യാതൊരു സംഭവ വികാസങ്ങളുമില്ലാതെ കടന്നുപോയി. പക്ഷെ പുറമെ ഒന്നും മാറിയില്ല. ആദം ഇപ്പോഴും ഒരു ഒറ്റപ്പെട്ടവനായിരുന്നു. അവന്റെ വാമ്പയർ ശക്തി എല്ലാവരിൽ നിന്നും മറച്ചുവെക്കാൻ അവൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ ഒരേ ഒരു വ്യത്യാസം, ഇപ്പോൾ അവൻ രഹസ്യമായി ഒളിപ്പിച്ചു വെച്ച കുപ്പികളിൽ നിന്ന് രക്തമെടുത്ത് കുടിക്കേണ്ടി വരുന്നുണ്ട്. എങ്കിലും അത് അമിതമായി കുടിക്കാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. അല്ലെങ്കിൽ ശക്തിയുടെ പെട്ടെന്നുള്ള കുതിച്ചുചാട്ടം അവന്റെ ഈ രഹസ്യത്തെ ഒറ്റിക്കൊടുക്കും. തന്റെ രഹസ്യത്തെ പറ്റിയുള്ള നാണക്കേട് അവനെ അലട്ടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത് അല്പം പ്രയാസമായിരുന്നു. അവൻ തന്റെ ഈ അവസ്ഥയ്ക്ക് അടിമപ്പെടുന്നത് പോലെ തോന്നി. എന്നാൽ ഒരു ദിവസം അവൻ പരിശീലന മൈതാനത്തിലൂടെ നടക്കുമ്പോൾ സൂസനെ ഒരു കൂട്ടം ഉയർന്ന തലത്തിലുള്ള ഗുണ്ടകൾ ഉപദ്രവിക്കുന്നത് കണ്ടു. അപ്പോഴും അവൻ ഇതെല്ലാം അവഗണിക്കാൻ ആലോചിച്ചു. പക്ഷെ സത്യം അറിഞ്ഞതിന് ശേഷം അവൾ തന്നെ നോക്കിയ രീതിയെക്കുറിച്ച് അവൻ ചിന്തിച്ചു. എന്നാൽ സാഹചര്യം വഷളായപ്പോൾ ആദത്തിന് ഒരേ ഒരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പോരാട്ടം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവസാനിപ്പിക്കാൻ അവന്റെ കുപ്പിയിൽ നിന്ന് ഒരിറ്റ് രക്തം തന്നെ ധാരാളമായിരുന്നു. ഗുണ്ടകൾ മുറിവേറ്റ് നിലത്ത് കിടന്ന് പുളയുമ്പോൾ ആദം സൂസന്റെ അടുത്തേക്ക് നടന്നു. ആദം നീട്ടിയ കൈകളിലേക്ക് അവൾ തൊട്ടപ്പോൾ അവളുടെ കണ്ണുകളിൽ ആത്മാർത്ഥമായ നന്ദിയോടെ അവളൊരു കാര്യം മന്ത്രിക്കുന്നുണ്ടായിരുന്നു. നന്ദി. എന്നാൽ ആദം അവളെ വലിച്ചുയർത്താൻ താഴേക്കെത്തിയപ്പോൾ അവന്റെ പോക്കറ്റിൽ നിന്ന് ഒരു കുപ്പി വഴുതി താഴെ വീണ് തകർന്നു. ഗുണ്ടകൾ ക്രൂരമായി ചിരിച്ചു. അവരിലൊരാൾ അവനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, നീ കുടുങ്ങി. ഗുണ്ടകൾ ഓടി അക്കാദമി അഡ്മിനിസ്ട്രേഷൻ കെട്ടിടത്തിലേക്ക് പാഞ്ഞു. എന്നാൽ അവരെ പിന്തുടരുന്നതിനേക്കാൾ സൂസനെ കുറിച്ചായിരുന്നു ആദം വിഷമിച്ചത്. അവളെ എഴുന്നേൽക്കാൻ സഹായിച്ച ശേഷം സൂസൻ വസ്ത്രത്തിലെ പൊടി തട്ടിക്കളഞ്ഞ് ആദത്തിൽ നിന്ന് താഴെ തകർന്ന കുപ്പിയിലേക്ക് നോക്കി. അവൾ തിരികെ അവനെ നോക്കിയപ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് അവൾ ആലോചിക്കുന്നതായി ആദത്തിന് കാണാൻ കഴിഞ്ഞു. എന്നാൽ ആദത്തിന് വിശദീകരിക്കാൻ സമയമുണ്ടായിരുന്നില്ല. കാരണം സൂപ്രണ്ട് ഐസക്കിന്റെ നേതൃത്വത്തിലുള്ള ദേശീയക്കാരായ കാവൽക്കാരുടെ ഒരു പ്ലാറ്റൂൺ പരിശീലന മൈതാനത്തിലൂടെ പാഞ്ഞെത്തി അവനെ പിടികൂടി. ദേഷ്യക്കാരായ ആൾക്കൂട്ടം ആദത്തിനെ അക്കാദമി മതിലുകൾക്ക് പുറത്തേക്ക് ചുറ്റുമുള്ള വനത്തിലേക്ക് വലിച്ചിഴച്ചപ്പോൾ ഗുണ്ടകൾ ആർത്തുല്ലസിച്ചു. അവർ അവനെ ഒരു മരത്തിൽ കെട്ടിയിട്ട് നേരിട്ടുള്ള സൂര്യരശ്മി അവന്റെ ചർമ്മത്തെ പൊള്ളിക്കുന്നത് കണ്ട് സന്തോഷിച്ചു. സൂപ്രണ്ട് ഐസക് മുന്നോട്ട് വന്നു. അയാളുടെ സന്തോഷം കഷ്ടിച്ച് മറച്ചു വെച്ചതുകൊണ്ട് നേർത്ത പുഞ്ചിരിയോടെ പറഞ്ഞു, നീ ഒടുവിൽ കുഴപ്പത്തിലാകുമെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം നീ ഒരു വാമ്പയർ മാലിന്യമാണ്. ഇതൊരു സമയം കൊണ്ട് തീർക്കാൻ പറ്റുന്ന പരിപാടിയാണ്. ഐസക് മരത്തിൽ നിന്ന് ഒരു കൊമ്പ് പറിച്ചെടുക്കാൻ തുടങ്ങിയപ്പോൾ ചുറ്റുമുള്ള കാവൽക്കാർ സാഡിസ്റ്റിക് ആഹ്ലാദത്തോടെ പൊട്ടിച്ചിരിച്ചു. അയാൾ ഒരു കത്തി പുറത്തെടുത്ത് ആ കൊമ്പ് മൂർച്ച കൂട്ടാൻ തുടങ്ങി.
വാമ്പയർമാരെ കൊല്ലുന്നത് എളുപ്പമല്ല, പക്ഷെ ഹൃദയത്തിലൂടെ ഒരു നല്ല മരക്കുറ്റി കയറ്റുന്നത് എപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. ആദം രക്ഷപ്പെടാൻ പാടുപെട്ടു, പക്ഷേ ഫലമുണ്ടായില്ല. സൂസൻ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ അവന്റെ ഊർജം ചോർന്നു പോയിരുന്നു. നേരിട്ടുള്ള സൂര്യരശ്മി അവന്റെ ശക്തിയെ ഇല്ലാതാക്കുന്നുണ്ടായിരുന്നു. അവൻ കൊത്തിയെടുക്കുന്ന മരക്കുറ്റി പരിശോധിക്കാൻ നിർത്തിക്കൊണ്ട് ഐസക് ആദത്തിനോട് പറഞ്ഞു, നിന്നെ കൊല്ലുമ്പോഴുള്ള ഏറ്റവും നല്ല കാര്യം എന്താന്ന് വെച്ചാൽ നിനക്ക് കുടുംബമോ സുഹൃത്തുക്കളോ ഇല്ല എന്നതാണ്. എന്താണ് സംഭവിച്ചതെന്ന് ഒരു വിശദീകരണം പോലും എനിക്ക് നൽകേണ്ടതില്ല. നീ അപ്രത്യക്ഷനാകും, നീ ഇവിടെ ഉണ്ടായിരുന്നിട്ടേ ഇല്ല എന്ന പോലെയാവും കാര്യങ്ങൾ. ഐസക്കിന്റെ വാക്കുകൾ ആദത്തിന്റെ ഹൃദയത്തിലൂടെ 1000 കുറ്റികൾ തറയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ വേദനിപ്പിച്ചു. കാരണം അയാൾ പറയുന്നത് സത്യമാണെന്ന് ആദത്തിന് അറിയാമായിരുന്നു. കുറ്റി ആദത്തിന്റെ നെഞ്ചിൽ വെച്ചുകൊണ്ട് ഐസക് തന്റെ കാവൽക്കാരോട് പറഞ്ഞു, പിന്നോട്ട് നിൽക്ക്, ഇവിടെയൊക്കെ വൃത്തികേടാവാൻ പോവുകയാണ്. കൊലപ്പെടുത്താനുള്ള പ്രഹരം ഏൽപ്പിക്കാൻ ഐസക് കൈ പിന്നോട്ട് വലിച്ചപ്പോൾ ആദം കണ്ണുകൾ മുറുകെ അടച്ചു. എന്നാൽ പെട്ടെന്ന് കാടുകളിലൂടെ ഒരു തുളച്ചു കയറുന്ന അലാറം മുഴങ്ങി. മേഘങ്ങൾക്കിടയിൽ നിന്ന് ഒരു ഡാൽക്കെ യുദ്ധക്കപ്പൽ പൊട്ടിപ്പുറപ്പെട്ട് അക്കാദമിയെ ആക്രമിക്കുന്നത് അവിടെ കൂടിയ ആളുകൾ കണ്ടു. ഞെട്ടലോടെയുള്ള ഒരു നിലവിളിയോടെ ആദത്തിനെ വധിക്കാൻ വന്നവർ തിരിഞ്ഞ് ക്യാമ്പസിനെ പ്രതിരോധിക്കാൻ ഓടി. അവർ ആദത്തിനെ നിസ്സഹായനായി മരത്തിൽ കെട്ടിയിട്ടു. അക്കാദമിയിൽ അരാജകത്വം പൊട്ടിപ്പുറപ്പെടുന്നത് കേട്ട് ആദം കയറുകൾ അഴിക്കാൻ ഭ്രാന്തമായി പാടുപെട്ട് ശ്രമിച്ചു. അവന്റെ കൈകൾ കെട്ടിൽ നിന്നും മോചിപ്പിക്കാൻ അവൻ ശേഷിച്ച ശക്തിയെല്ലാം ഉപയോഗിച്ച് കോട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ച അവസാന കുപ്പിക്ക് നേരെ കൈനീട്ടി. അവൻ അതിന്റെ അടപ്പ് കടിച്ചു പൊട്ടിച്ച് ഉള്ളിലുള്ളത് മുഴുവൻ കുടിച്ചു. നിമിഷ നേരം കൊണ്ട് അവൻ കെട്ടുകളിൽ നിന്ന് കുതിച്ച് പുറത്തു വന്നു. ആദം അക്കാദമിയിലേക്ക് പാഞ്ഞു. മതിലുകൾ ചാടിക്കടന്ന് അന്യഗ്രഹ ആക്രമണകാരികളെ തുരത്താൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പോരാട്ടത്തിലേക്ക് കടന്നു. ഡാൽക്കെ ഭയങ്കരരും ഭീകരരുമായ യോദ്ധാക്കളായിരുന്നു. അവരുടെ ഉരകതുല്യമായ വാലുകൾ ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യരിൽ നിന്ന് അവരെ തിരിച്ചറിയാൻ ഏതാണ്ട് അസാധ്യമാകുമായിരുന്നു. എന്നാൽ അവരുടെ മികച്ച ആയുധങ്ങളും സാങ്കേതിക വിദ്യയും വ്യക്തമായിരുന്നു. പരസ്പരം കടന്നുപോകുന്ന ലേസർ ബീമുകളുടെയും മഹാശക്തികളുടെയും വെടിവെപ്പിൽ നിന്നും ആദം ഒഴിഞ്ഞു മാറി. അവൻ ഒരു ലക്ഷ്യത്തിനായി തിരഞ്ഞു. ഉയരുന്ന പുകയിലൂടെ നിലത്ത് വീണ ഒരു വിദ്യാർത്ഥിയെ കൊല്ലാൻ തയ്യാറെടുക്കുന്ന ഒരു ഡാൽക്കെ സൈനികനെ അവൻ കണ്ടു. ആദം ഓടിച്ചെന്ന് ഒരു കാട്ടുമൃഗത്തെ പോലെ അന്യഗ്രഹ ജീവിയുടെ നേർക്ക് കുതിച്ച് അതിനെ നിലത്തേക്ക് തട്ടി വീഴ്ത്തി. അവർ മണ്ണിൽ ഉരുളുമ്പോൾ ആദം ഡാൽക്കയുടെ മാംസം കീറി മുറിച്ചു. ഒരു അക്രമാസക്തമായ ഭ്രാന്തനെ പോലെ അവൻ അതിനെ കടിച്ചു കീറി. അത് അവന്റെ കീഴിൽ നിശ്ചലമായി കിടന്നു. രക്തദാഹത്തിന്റെ തോന്നലിൽ എന്ന പോലെ ആദം എഴുന്നേറ്റ് നിന്ന് ഡാൽക്കയുടെ നീലരക്തം അവന്റെ വിരൽ തുമ്പിൽ നിന്ന് നക്കി. അപ്പോൾ മിന്നൽ ഏൽക്കുന്നത് പോലെ അവന്റെ ശരീരം പിടിച്ചു കുലുങ്ങി. അവന്റെ കണ്ണുകൾ തലയ്ക്ക് പിന്നിലൂടെ മറിഞ്ഞു. അവന്റെ ശരീരം അമാനുഷിക ശക്തിയാൽ കോച്ചി പിടിച്ചു. അവന്റെ ശക്തിയുടെ തീവ്രത വർദ്ധിക്കുന്നത് ആദത്തിന് അനുഭവിക്കാൻ കഴിഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഡാൽക്കെ രക്തത്തിന് മനുഷ്യ രക്തത്തെക്കാൾ 10 ഇരട്ടി ശക്തിയുണ്ട്. ആദം മങ്ങിയ നീലപ്രകാശത്തിൽ യുദ്ധക്കളത്തിലൂടെ പാഞ്ഞു. അവൻ ഒറ്റയ്ക്ക് ആ യുദ്ധത്തിന്റെ ഗതി മാറ്റി. അന്യഗ്രഹ ആക്രമണകാരികളെ അവൻ വെറും കൈകൊണ്ട് കീറി മുറിച്ചപ്പോൾ അവർ വേദനയിൽ നിലവിളിച്ചു. ഡാൽക്കെ ശവശരീരങ്ങളാൽ ചുറ്റപ്പെട്ടതായി കാണുന്നുണ്ട്. ആ സമയം ഒരു ലളിതമായ ഒരു മണിയൊച്ച കേട്ടു. തുടർന്ന് ഒരു ശബ്ദം അവന്റെ തലയിലേക്ക് നേരിട്ടെന്ന പോലെ സംസാരിച്ചു. നീ നേട്ടം കൈവരിച്ചിരിക്കുന്നു. അന്യഗ്രഹ രക്തം കുടിച്ചിരിക്കുന്നു. വാമ്പയർ സിസ്റ്റത്തിന്റെ ലെവൽ വർദ്ധിച്ചിരിക്കുന്നു. പുതിയ ശക്തികൾ ലഭിച്ചിരിക്കുന്നു. ആദം ആശയക്കുഴപ്പത്തിലായി. അതിനർത്ഥം എന്താണ്? എന്താണ് ഒരു വാമ്പയർ സിസ്റ്റം? അവന് എന്ത് പുതിയ ശക്തികളാണ് ലഭിച്ചത്?
എന്നാൽ ആയുധങ്ങൾ തയ്യാറാക്കുന്ന ശബ്ദം കേട്ട് അവന്റെ ശ്രദ്ധ മാറി. പൊടി അടങ്ങിയപ്പോൾ ഡാൽക്കെ പിൻവാങ്ങിയെന്ന് അവന് മനസ്സിലായി. എന്നാൽ ഇപ്പോൾ അക്കാദമി ഗാർഡുകൾ അവന്റെ നേർക്ക് ആയുധങ്ങൾ ചൂണ്ടി നിന്നു. വിദ്യാർത്ഥികൾ അവരുടെ ശക്തികൾ സജ്ജമാക്കിക്കൊണ്ട് അവർക്ക് പിന്തുണ നൽകുന്നുണ്ടായിരുന്നു. ആദം രക്തം പുരണ്ട കൈകൾ ഉയർത്തി അവരോട് അപേക്ഷിച്ചു, നിൽക്ക്, എനിക്ക് വിശദീകരിക്കാൻ കഴിയും. അക്കാദമി അവനെ സ്വീകരിക്കുമോ അതോ പുറത്താക്കുമോ? ഡാൽക്കെയും മനുഷ്യരും തമ്മിലുള്ള ദുർബലമായ സമാധാനം നന്നാക്കാൻ കഴിയാത്ത വിധം തകർന്നിട്ടുണ്ടോ? ആദത്തിന്റെ വാമ്പയർ സിസ്റ്റം അവന്റെ രക്ഷയുടെ ഉറവിടമായിരിക്കുമോ അതോ അത് അവന്റെ നാശത്തിനായിരിക്കുമോ? അതവന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കുമോ അതോ അവന്റെ ഏറ്റവും വലിയ ശാപമായിരിക്കും?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.